നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുണ്ടായ കനത്ത പരാജയത്തെ അതിരൂക്ഷമായി വിമർശിച്ച സമസ്തയും രംഗത്തെത്തിയിരിക്കുന്നു. സംഘടനാ മുഖപത്രമായ സുപ്രഭാതത്തിലെ ലേഖനത്തിൽ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഇടതുമുന്നണിക്കും വിമർശനങ്ങൾ ശക്തമാകുകയാണ്. കേരളം മാതൃകയായ വിവിധ മേഖലകൾ കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങില്ല എന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിൽ തുടങ്ങി വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം വരെ എണ്ണിപ്പറയാവുന്ന ഒരുപാട് ഘടകങ്ങളുടെ അനന്തരഫലമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനം എഴുതിയ വിധിയെന്ന് സമസ്ത അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായി എൽ ഡി എഫിന് ഇക്കുറിയും ലഭിച്ചിരിക്കുന്നത് ഒരു സീറ്റ് മാത്രമാണ്. സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയാത്തതിലേറെ വോട്ട് വിഹിതത്തിലുണ്ടായിരിക്കുന്ന കുറവാണ് സി പി എമ്മിനെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്. പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയെ മാറ്റത്തിന്റെ സൂചനയായി കണക്കാക്കാം. തൊഴിലാളി പാർട്ടിയായ സി പി എം എത്രമാത്രം സാധാരണ ജനങ്ങളിൽ നിന്ന് അകന്നുവെന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന മറ്റൊരു പാഠം. തുടർച്ചയായി സർക്കാരും സി പി എമ്മും എടുക്കുന്ന ജനവിരുദ്ധ നിലപാടുകളും നയങ്ങളും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾക്ക് കഴിഞ്ഞ കുറേ നാളുകളായി ഇടയാക്കിയിട്ടുണ്ട്. ജനഹിതം എതിരാണെന്ന് അറിഞ്ഞിട്ടും അതേ നയങ്ങൾ തുടരാനായി സർക്കാർ ശ്രദ്ധ ചെലുത്തിയത്. ഇതൊക്കെയാണ് ലേഖനത്തിൽ പ്രധാനമായും പറയുന്നത്. തുടർ ഭരണം നൽകിയ അധികാരധാർഷ്ട്യം പ്രാദേശിക സി പി എം നേതാക്കളെ പോലും സാധാരണക്കാരിൽ നിന്നും അകറ്റുന്നതായി സമസ്ത മുഖപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മൂന്നാം വർഷത്തിലൂടെയാണ് സർക്കാർ കടന്നു പോകുന്നതെങ്കിലും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക ഭാരത്തിന് ഒരു അറുതിയും ഉണ്ടായിരുന്നില്ല. നാലായിരം കോടിയോളം രൂപയുടെ നികുതിയാണ് അധികമായി ചുമത്തിയിരിക്കുന്നത്. പെട്രോളിയത്തിനും ഡീസലിനും ഏർപ്പെടുത്തിയിരിക്കുന്ന രണ്ട് രൂപ സെസ് തുടരുന്നു. കെട്ടിട നിർമ്മാണ മേഖലയിൽ നികുതിയും ഫീസും ഗണ്യമായി വർദ്ധിപ്പിച്ചു. ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ തുടർ ഭരണത്തിലെത്തിയ എൽ ഡി എഫ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പദ്ധതികളെല്ലാം ഉപേക്ഷിച്ചപ്പോൾ നിരാശയുടെ പടുകുഴിയിലാണ്ടവരുടെ പ്രതിഷേധത്തിന്റെ തോത് എത്രയെന്നറിയാൻ കഴിഞ്ഞില്ല. ആവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം തടഞ്ഞു നിർത്താനും സാധിച്ചില്ല. മാവേലി സ്റ്റോറുകളും സപ്ലൈ സ്റ്റോറുകളും കാലിയായി. ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ഉയർന്നിരുന്ന ആരോപണങ്ങളിൽ സി പി എം മതിയായ ശ്രദ്ധ കൊടുത്തില്ല. അതേസമയം പതിനെട്ട് സീറ്റ് എന്ന വലിയ സംഖ്യയിൽ യു ഡി എഫ് അക്കൗണ്ടിൽ വന്നിരിക്കുന്നതെന്നും ഇത് വലിയ ആത്മവിശ്വാസവും പ്രതീക്ഷയും യു ഡി എഫിന് നൽകുന്നുവെന്നും സമസ്ത മുഖപത്രത്തിൽ പറയുന്നു.